ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ കണ്ണൂരേ ഉള്ളത്. കണ്ണൂരിൽ നമ്മൾ പഴയ ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുമെന്ന്, പുതിയ ബസ് സ്റ്റാൻഡിൽ കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുമെന്ന്. അപ്പോൾ വണ്ടി എടുത്തില്ല, അതുകൊണ്ട് ചെറിയൊരു നടന്നിട്ടൊന്ന് പഴയ ബസ് സ്റ്റാൻഡിൽ പോകണം. പിന്നെ ഓട്ടോയൊന്നും വിളിച്ചില്ല, അപ്പോൾ ഒരു ബ്ലോഗ് ആവുമല്ലോ, അങ്ങനെ ഒന്ന് നടക്കുമെന്ന്. ഏ ഇത് നമ്മളെ കണ്ണൂർ പോലീസ് മൈതാനിയാണ്. അതിൻ്റെ പോലീസ് സ്റ്റേഷനിലൊക്കെ നടക്കും. ഈ കാണുന്നത് പോലീസ് സ്റ്റേഷൻ. അങ്ങനെ ഫസ്റ്റ് പഴയ ബസ് സ്റ്റാൻഡിലേക്ക് ഇങ്ങനെ നടക്കൊണ്ട് നിൽക്കും. അപ്പോൾ ഒരു നമുക്കൊരു ബ്ലോഗായി, പിന്നെ നടപ്പുമായി. അപ്പം മഴയൊന്നുമില്ല. അപ്പോൾ വെറുതെ ഒരു നടത്തം, ശരീരത്തിനൊരു എപ്പം വണ്ടിയിലല്ലേ യാത്ര. അപ്പോൾ ഇന്നൊന്ന് നടന്നിട്ട് പോകാന്ന് വെച്ചു. ഞാൻ പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് അല്ല പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് പഴയ ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കയറാൻ വിചാരിച്ചു. പിന്നെ വിചാരിച്ചു മഴയൊന്നും ഇല്ലാതുകൊണ്ട് നടക്കാമെന്ന് വിചാരിച്ചു. ഞാനവിടെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഓരോരോ രാവിലെ എട്ട് മണി എട്ടര ആയിട്ടുള്ളൂ. ഇവിടുത്തെ കടകളും തുറക്കാത്തേ. ഇവിടെ കുറേ മറ്റേ സൈഡിന് കുറേ തട്ടുകട പോലത്തെ ഉണ്ട്. അപ്പോൾ എട്ടര എട്ടര ആയതേ ഉള്ളൂ. അപ്പോൾ സൈഡിന് കണ്ട കുറേ കടകളും തുണിയെല്ലാം വെക്കുന്നത് അതൊന്നും തുറന്ന് വരുന്നേ ഉള്ളൂ. അപ്പോൾ പഴയ ബസ് സ്റ്റാൻഡിലെ ഇവിടെ കൂട്ടുകാരനുണ്ട്, കൂട്ടുകാരനെ കാണാൻ വേണ്ടി പോവാ. എന്നാ അപ്പുറം കിടക്കാം നമുക്ക്. ഇവിടെ കുറേ കടയുണ്ട്, നമ്മുടെ ബനിയൻ ടൈപ്പ് സാധനം വെക്കുന്ന കട. ഇന്ന് തുറന്ന് വരുന്നേ ഉള്ളൂ. പറശ്ശിനിക്കടവ് കണ്ണൂർ തളിപ്പറമ്പ്.
ഇതിലെ റെയിൽവേ സ്റ്റേഷൻ പോകാട്ടാ. കട തുറക്കുന്നേ ഉള്ളൂ. ചെരുപ്പിന്റെ ഷോപ്പ് കണ്ടോ, ചെരുപ്പ് മാത്രമേ ഉള്ളൂ അവിടെ. ഈ ലൈനിൽ കുറേ മൊബൈൽ ഷോപ്പുണ്ട് കേട്ടോ. അതൊന്നും തുറന്നിട്ടില്ല, സമയം എത്ര ആയതല്ലേ ഉള്ളൂ. ഇവിടെ ചെരുപ്പട ഉണ്ടോ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ അറിയില്ല നിങ്ങൾക്ക്, മൈക്കില്ലാതുകൊണ്ട്. ഞാൻ പഴയ ബസ് സ്റ്റാൻഡ് എത്താനായിട്ടാ. അങ്ങനെ പഴയ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ബസ്സെല്ലാം ആളെ കൊല്ലാൻ വരുന്ന ബസ്. നടന്നു പോകുമ്പോൾ അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. വണ്ടി പോകുമ്പോൾ നടക്കുന്നവരെ പ്രശ്നം അറിയുന്നില്ലല്ലോ. ഇനി അതിലേ പോയ ബസ് പരട്ടി കയറും, അതിലേ പോവാ. ലോട്ടറി വേണ്ട കേട്ടോ, ചേട്ടൻ ലോട്ടറി വേണമെന്ന് വെച്ചു. അപ്പോൾ പഴയ ബസ് സ്റ്റാൻഡ് എത്തിയിട്ടുണ്ട്. നമ്മളതിനെ കൂട്ടുകാരനെ കാണണം. ഓക്കെ, അപ്പോൾ കൂട്ടുകാരനെ കണ്ട് മടങ്ങിയിട്ടാ ഞാൻ. അതൊന്നും ബ്ലോഗ് ചെയ്യാൻ പറ്റില്ല. ഇത് കുറേ ഉള്ളോട്ടാണ് കേട്ടോ ഞാൻ വന്ന സ്ഥലം. ഇത് നല്ല ചെടീന്റെ കുറേ സാധനങ്ങൾ വിൽക്കുന്ന കട കണ്ട, നല്ല ഭംഗിയുണ്ട് കാണാൻ. റബ്ബറെല്ലാം വിൽക്കുന്ന ഷോപ്പുണ്ടോ, ഫാൻസി ഐറ്റംസ് എല്ലാ ഷോപ്പാട്ടോ. രണ്ട് മൂന്നെണ്ണം ഉണ്ട് ഇവിടെ. ഫാൻസി ഷോപ്പാട്ടോ.